ഏപ്രിൽ പതിനൊന്ന് നിത്യസഹായ മാതാവ്, യേശുവിൻ്റെ അമ്മ. മറിയത്തിന് അതേ പേരുള്ള പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഒരു ബൈസാന്തിയ ചിത്രവുമായി ബന്ധപ്പെടുത്തി ഒൻപതാം പിയൂസ് പാപ്പ നൽകിയ ഒരു പേരാണ് നിത്യസഹായ മാതാവ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ റോമിലുണ്ടായിരുന്ന നിത്യസഹായ മാതാവിൻ്റെ ചിത്രം ഇപ്പോൾ അവിടുത്തെ വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ പള്ളിയിലാണ്. പൗരസ്ത്യ ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ ഈ ചിത്രം പീഡാനുഭവത്തിൻ്റെ കന്യക, പീഡാനുഭവത്തിൻ്റെ ദൈവജനനി എന്നൊക്കെ അറിയപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് ഏപ്രിൽ പതിനൊന്നിന് ഹല്ലാറിലെ ഹോളി ക്രോസ് പള്ളിയിലെ പ്രദക്ഷിണം മോശം കാലാവസ്ഥ കാരണം മാറ്റിവെച്ചു. എന്നാൽ മാതാവിൻ്റെ വെള്ളവസ്ത്രം ചെളി പറ്റിയതായും പള്ളിക്ക് അകത്തേക്കും പുറത്തേക്കും ചെളി കൊണ്ടുള്ള ഒരു പാത രൂപപ്പെട്ടതായും പുരോഹിതനും മണിയടിക്കുന്ന വ്യക്തിയും കണ്ടു. മാതാവ് ഒറ്റയ്ക്ക് പ്രദക്ഷിണം നടത്തിയെന്ന വാർത്ത പുറത്തുള്ളവർ അറിയുകയും ധാരാളം തീർത്ഥാടകർ വരികയും അന്നു മുതൽ എല്ലാ വർഷവും ആ ദിവസം പ്രദക്ഷിണം നടത്തി വരികയും ചെയ്യുന്നു. മറിയം നിത്യസഹായ മാതാവാകുന്നു എന്നത് ലോകമെങ്ങുമുള്ള മരിയ ഭക്തരിൽ വിളങ്ങി നിൽക്കുന്ന ചിന്തയാണ്. രക്ഷകനായ ദൈവപുത്രനെ കരങ്ങളിലേന്തി നിൽക്കുന്ന അമ്മയുടെ ചിത്രം അനേകം സ്വർഗീയ രഹസ്യങ്ങളുടെ കലവറയുമാണ്. മനുഷ്യന് ഒരിക്കലും മറക്കാനാവാത്ത നാമമാണ് അമ്മ. അതെ, മറിയം എന്ന അമ്മയിൽ നിന്ന് ദൈവപുത്രനായ ഈശോ ജനിച്ചു. അതിനാൽ മറിയത്തെ ദൈവമാതാവായി സ്വർഗം അഭിഷേകം ചെയ്യും. നിത്യസഹായകയായ സ്വർഗീയ കന്യകയെ നമുക്ക് വാഴ്ത്താം. മറിയത്തിൽ നിന്നും പിറന്ന ലോകരക്ഷകനെ ഹൃദയത്തിൽ സ്വീകരിക്കാം. അങ്ങനെ അവ ആദ്യത്തെ സക്രാരിയായ മറിയം വഴി വിശുദ്ധിയുടെ താഴ്വരയിലേക്ക് നമുക്ക് നടന്നെടുക്കാം.